സ്നേഹബഹുമാനപ്പെട്ട കരീം സാർ, സ്നേഹം നിറഞ്ഞ ബദ്രുദ്ദീൻ സാർ, സ്നേഹം നിറഞ്ഞ ഹാപ്പി പാർക്കിലെ മെമ്പേഴ്സ്, ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഞാൻ ഇന്ന് എറണാകുളത്തേക്ക് വണ്ടി കയറിയത്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ലക്ഷ്യമായിരുന്നു പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയുന്നത്. ഈ ട്രഷർ കോഴ്സിന് മുൻപ് തന്നെ Happy Park public speaking course നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അതിയായ ഒരു ആഗ്രഹമായിരുന്നു, എങ്ങനെയെങ്കിലും ഈ കോഴ്സിൽ ഒന്ന് പങ്കെടുക്കണം, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് നോക്കിക്കാണണം, അതൊന്ന് നിരീക്ഷിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടിയായിരുന്നു ഞാൻ അന്നൊക്കെ കാത്തിരുന്നത്. പലപ്പോഴും ജോലിയുടേതായ ബുദ്ധിമുട്ടുകളും മറ്റുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് പങ്കെടുക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു സംശയത്തിലായിരുന്നു അന്ന് നിലനിന്നിരുന്നത്. പക്ഷേ ട്രഷർ ട്രഷറിലൂടെ നമ്മൾ കടന്നു വന്നപ്പോൾ ഓരോ പ്രോഗ്രാമുകളും പറയുമ്പോൾ വളരെ കൃത്യമായി അവിടുന്ന് പ്രപഞ്ചശക്തി നമ്മെ അതിനൊരുക്കുന്ന ഒരു സംവിധാനമാണ് ഞാൻ ഈ കോഴ്സിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചത്. ഞാൻ ബേസിക് ബേസിക്കിന് വന്ന സമയത്ത് ഞാൻ പറയുകയുണ്ടായി, ആദ്യമായിട്ടൊക്കെ പ്രസംഗിക്കുന്ന സമയത്ത് പ്രിൻസിപ്പൽ പ്രസംഗിക്കാൻ പറയുന്ന സമയത്ത് കുഴഞ്ഞു വീണ ഒരു അനുഭവമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ എന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇന്ന് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ധൈര്യത്തോടു കൂടി രണ്ടു വാക്ക് സംസാരിക്കാൻ സാധിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ അഭിനന്ദനം ഹാപ്പി പാർക്കിനാണ്, കരീം സാറിനാണ് എന്ന് ഞാൻ വളരെ വ്യക്തമായി ഊന്നി പറയുകയാണ്. കാരണം ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഒരുപാട് ടെക്നിക്കുകൾ, വേറെ ഏതെങ്കിലും ടെക്നിക്കുകളൊക്കെ ആയിരിക്കും, കുറേ മെഡിറ്റേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനങ്ങളൊക്കെ കൂടെ ആയിരിക്കാം നമ്മളതിനെ ഇതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന് വിചാരിച്ചു. പക്ഷേ നിരന്തരമായ വ്യത്യസ്തമായ സെഷനിലൂടെ പരിശീലനത്തോടെ മാത്രമേ നമുക്ക് ഈ മേഖലയിലേക്ക് ഉയർന്നു വരാൻ കഴിയൂ എന്നുള്ളത് എനിക്ക് ആദ്യത്തെ ക്ലാസ് ഇതിൽ തന്നെ ബേസിക് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന്, എനിക്കിന്ന് അവിടെ പരീക്ഷയാണ്, വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ മാറ്റി വെച്ചുകൊണ്ട് ഇന്ന് സാറ് പറഞ്ഞപ്പോൾ ഇന്ന് വരുന്നില്ലേ പങ്കെടുക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇന്നലെ വരെ ഒത്തിരി തിരക്കുകളായിരുന്നു. പക്ഷേ ദൈവം അവിടുന്ന് എന്നെ ഒരുക്കി എന്ന് വേണം എനിക്ക് പറയാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന്, എൻ്റെ ഗോൾ നേടിയെടുക്കാനായിട്ട് ഈ പബ്ലിക് സ്പീക്കിംഗ് കോഴ്സ് എന്നെ ഉപകരിച്ചു എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു കാര്യമായിട്ട് ഞാൻ കാണുകയാണ്. ഭാവിയിലും ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ബേസിക് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അഞ്ചോളം പൊതുവേദികൾ കിട്ടി എന്നുള്ളതാണ് മറ്റൊരു സംഭവം, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഞാൻ പോലും പ്രതീക്ഷിക്കാതെ എനിക്ക് ടീനേജേഴ്സിൻ്റെ അടുത്ത് ക്ലാസ് എടുക്കാനായിട്ട്, മാതാപിതാക്കൾക്ക് ക്ലാസ് എടുക്കാനായിട്ട്, പബ്ലിക്കിന് മുമ്പിൽ ക്ലാസ് എടുക്കാനായിട്ട്, അതുപോലെ തന്നെ ഒരു ഗ്രൂപ്പിൽ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കാനായിട്ടൊക്കെ അറിയാതെ, സത്യത്തിൽ ഞാനല്ലായിരുന്നു പങ്കെടുക്കേണ്ടിയിരുന്നത്, വേറെ പലരായിരുന്നു. പക്ഷേ ആ തീരുമാനങ്ങൾ മാറി മറിഞ്ഞ് എന്നിലേക്ക് വരുന്ന ഒരവസ്ഥ ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. What can happen better than this, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. വേറെ ആളെ സ്റ്റേജിലേക്ക് വെച്ചിട്ട് പോലും അവിടുന്ന് അത് മാറ്റി, അല്ല ഇന്നാൾ പറയട്ടെ എന്ന് അവിടുന്ന് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ പറയുകയും ആ വേദിയിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് സംസാരിക്കും. പക്ഷേ സത്യത്തിൽ ഞാൻ ഒരുങ്ങിയിരുന്നില്ല. ആ പ്രസംഗത്തിനൊന്നും ഒരുങ്ങാതെ ചെന്നിരുന്നിട്ട് പോലും എനിക്ക് ജനഹൃദയങ്ങളിലേക്ക് സ്വാധീനം ചെലുത്താൻ സാധിച്ചു എന്നുള്ളത് ഈ ബേസിക് കഴിഞ്ഞതിൻ്റെ ഏറ്റവും വലിയൊരു റിസൾട്ട് എൻ്റെ മുമ്പ് ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനമാണ്. എടുത്തു കഴിഞ്ഞപ്പോൾ ജനങ്ങൾ ഫസ്റ്റിൽ വളരെയധികം ഹാപ്പിയോടുകൂടി നിറഞ്ഞു നിൽക്കുന്ന ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരു ശില്പശാലയ്ക്കായിരുന്നു ഞാൻ ഫസ്റ്റിൽ പ്രസംഗിച്ചിരുന്നത്. അവിടെ നടത്തുന്ന മാതാപിതാക്കൾക്കുള്ള ശില്പശാല, ഏകദേശം അഞ്ഞൂറോളം പേരുണ്ടായിരുന്ന ഒരു മാതാപിതാക്കളുടെ പ്രോഗ്രാമായിരുന്നു. അതിൻ്റെ ആദ്യത്തിൽ ഞാൻ പ്രസംഗിച്ചതിൻ്റെ വെളിച്ചത്തിൽ അവർ ഒത്തിരിയേറെ എക്സ്പെക്ടേഷനിലേക്ക് പോയി എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം. അതനുസരിച്ച് ശില്പശാലയ്ക്ക് വന്നവർക്ക് ക്ലാസ് എടുക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു പിന്നീട് വന്നൊരു അവസ്ഥയാണ് അവരൊക്കെ വിലയിരുത്തിയപ്പോൾ. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ വിചാരിച്ചു ഇതൊരു വലിയൊരു സംഭവമായിട്ട് മാറുന്നൊരു അവസ്ഥയിലേക്ക് അവരുടെ മനസ്സിനെ ഞാൻ ഉയർത്തി കൊണ്ടുപോകാനായിട്ട് എനിക്ക് ഈ പ്രസംഗത്തെ ബേസിക് കോഴ്സിലൂടെ എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ കൊച്ചു കുട്ടി, അതിന് രസം കൊച്ചു കുട്ടികളുടെ ക്ലാസ് എടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഈ സമയത്ത് പെട്ടെന്ന് വന്ന മറ്റൊരു സംവിധാനമാണ് നഴ്സറി മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് അവരുടെ തലത്തിലേക്ക് താഴേക്ക് ഇറങ്ങാൻ, നമ്മൾ ഹൈ ലെവലിൽ നിന്ന് പറയാതെ ഏറ്റവും ചെറിയ ലെവലിലേക്ക് കൊച്ചു കുട്ടികളുടെ അവരുടെ ഇടയിൽ കളികൾ കളിപ്പിച്ചുകൊണ്ട് ആ കുട്ടികളെ എനിക്ക് ഏറ്റവും ഇഫക്റ്റീവായി തോന്നിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട് കുട്ടികളെ എന്നെ ചുറ്റും കൂടുന്ന ഒരു സിറ്റുവേഷൻ. കൊച്ചു കുട്ടികൾ ഒന്നാം ക്ലാസ്സിലും നഴ്സറിയിലും പഠിക്കുന്ന കുട്ടികൾ സൺഡേയിൽ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് ഷെയ്ക്കിൻ്റെ തരുന്നു, എന്നെ കണ്ടൊന്ന് പുഞ്ചിരിക്കുന്നു, സുഖല്ലേ എന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുന്നു. ഞാൻ പഠിപ്പിക്കുന്നൊന്നുമില്ല അവരെന്നെ, പക്ഷെ ചെല്ലുമ്പോൾ അവരിങ്ങോട്ട് പറയും. അപ്പം ഞാൻ ആ ഫീൽ മനസ്സിലാക്കി നമ്മുടെ കോഴ്സിൻ്റെ ഒരു ഇഫക്റ്റീവ്നെസ്, അതിൻ്റെ ഒരു ഇഫക്റ്റ് നമുക്ക് വലിയ നമ്മളറിയുന്നില്ല. സത്യത്തിൽ നമ്മളിതൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് താഴ്ന്നൊരു ലെവലിലേക്ക് നമ്മൾ മാറി ആ കുട്ടികളോട് കൂടി ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ കൊച്ചനുഭവങ്ങളിലേക്ക് നമ്മുടെ മൈൻഡ് പോവുകയാണ്. ആ പോയി ഞാൻ അവിടെ നിന്ന് ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇഫക്റ്റ് വേറെ ഒരുപാട് ധനമോ പൈസ ഒന്നുമല്ല അവിടെ വലുത്, ആ കുട്ടികളിൽ നിന്ന് കിട്ടുന്ന തിരിച്ചു കിട്ടുന്ന സ്നേഹം. അതുപോലെ ടീനേജേഴ്സിൻ്റെ അടുത്തും ടീനേജേഴ്സൊക്കെ ക്ലാസ്സിന് ഇന്ന് വരുന്നില്ല, ഇന്ന് രാവിലെ പോരുമ്പോൾ പോലും മൂന്നാല് പേര് എന്നെ വിളിച്ചു പറഞ്ഞു, മാഷെ ഞാൻ ഉണ്ടാവില്ല കേട്ടോ, ഞാൻ സത്യത്തിൽ ഇങ്ങോട്ട് പോരുകയാണ്. പക്ഷെ അവർ അത്രയും ഇഫക്റ്റീവായിട്ട് ഏത് ഡിഗ്രിക്കും പി ജിക്കും പഠിക്കുന്ന കുട്ടികളാണെന്ന് ആലോചിച്ച് നോക്കണം. അവർ പോലും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഉണ്ടാവില്ല, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വേറെ എൻട്രൻസ് എക്സാം ഉണ്ട്, മറ്റു കാര്യങ്ങളുണ്ട് എന്ന് പറയുന്ന തലത്തിലേക്ക് മാറ്റാനായിട്ട് ഈ കോഴ്സ് നമ്മെ ഉപ ഉപകരിച്ചു എന്നുള്ളത് എനിക്ക് വളരെയധികം സന്തോഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് എന്നെ നയിച്ച, ഈ മാറ്റത്തിലേക്ക് എന്നെ നയിച്ച Happy park ഇന് അതിൻ്റെ പ്രത്യേക സാരഥിയായിട്ടുള്ള നമ്മുടെ കരീം സാറിനും ബദറുദ്ദീൻ സാറിനും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.